ആദ്യമേ തന്നെ എന്നെ ഇവിടെ നിൽക്കാൻ ഇടയാക്കിയ ദൈവത്തിന് നന്ദി പറയുകയാണ്. ബഹുമാനപ്പെട്ട അമൽ സാർ, മായ ചേച്ചി, ഇവിടെ ഇരിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളെ. എൻ്റെ പേര് ജിജി SS, വീട് കുളത്തൂർ. ഇപ്പോൾ നിയമനം ലഭിച്ചിരിക്കുന്നത് സിവിൽ എക്സൈസ് ഓഫീസറായിട്ടാണ്, വയനാട് ജില്ലയിലാണ്. എൻ്റെ റാങ്ക് 15 ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമില്ലാതെ പപ്പയുടെ നിർബന്ധത്താൽ മാത്രമാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് പപ്പ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നത്. ശരിക്കും സങ്കടത്തോടും വിഷമത്തോടും ഒക്കെയാണ് ഇവിടെ വരുന്നത്. കാരണം PSC എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു കാര്യമായിരുന്നു. PSC ജോലി എനിക്ക് വേണമെന്ന് അതുവരെയും തോന്നിയിട്ടില്ലായിരുന്നു. ഒരു ടീച്ചർ ആവണം എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. അതിപ്പോൾ ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് ആയാലും കുഴപ്പമില്ല, ഒരു ടീച്ചർ ആവണം എന്നത് കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നൊരു സ്വപ്നമായിരുന്നു. അപ്പോൾ ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ ഞാൻ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. BEഡിനൊക്കെ അഡ്മിഷൻ എടുക്കണം, അത് കെമിസ്ട്രിയോ ബയോളജിയോ തന്നെ ടീച്ചർ ആവണം എന്നൊക്കെ എൻ്റെ ആഗ്രഹമായിരുന്നു. വീട്ടിലും സപ്പോർട്ടൊക്കെ ആയിരുന്നു. കോളേജിലും സാറുമാരും ടീച്ചർമാരും ഒക്കെ അതുപോലെ ഫ്രണ്ട്സും ഒക്കെ സപ്പോർട്ടായിരുന്നു ടീച്ചറാവുക എന്നുള്ളത്. കാരണം എന്നിലൊരു ടീച്ചറുണ്ട് എന്ന് പറഞ്ഞു തന്നത് അവരൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ എൻ്റെ കോളേജിന് തൊട്ടടുത്ത് തന്നെ ഒരു ട്യൂഷൻ സെൻ്ററുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് ഒരു ടീച്ചറായിട്ട് പോകാനായിട്ടുള്ള ഒരു അവസരം ലഭിച്ചു. 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ സയൻസ് പഠിപ്പിക്കുക എന്നതായിരുന്നു എൻ്റെ ദൗത്യം. അപ്പോൾ എനിക്ക് ആദ്യം അതൊരു റിസ്ക് ആയിരുന്നു. കാരണം 40-50 പേരൊക്കെ ഇരിക്കുന്ന ഒരു ക്ലാസ്സിൽ കയറി പഠിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാണ്. പക്ഷേ എൻ്റെ സ്വപ്നം എന്ന് പറയുന്ന ഒരു ടീച്ചറാണല്ലോ, അതുകൊണ്ട് ഞാൻ ശരിക്കും എന്ത് ചെയ്തു, അത് അക്സെപ്റ്റ് ചെയ്തിട്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സെറ്റായി, കുട്ടികളായിട്ടൊക്കെ നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ പറ്റി. ഞാൻ ശരിക്കും ആ ഒരു പ്രൊഫഷൻ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഡിഗ്രി റിസൾട്ടൊക്കെ വന്നു. BEഡിന് അഡ്മിഷനൊക്കെ ഇത് ഞാൻ അപ്ലൈ ഒക്കെ ചെയ്തു. എനിക്ക് ഏതാണ്ട് അതിൻ്റെ റിസൾട്ട് വരാൻ സമയമായപ്പോൾ ആരൊക്കെയോ പറഞ്ഞിട്ട് എൻ്റെ പപ്പ പറഞ്ഞു, നീ BEഡിന് പോകണ്ട, PSCയിൽ പോയാൽ മതി, ഈ ഒരു ഏരിയയിലുള്ള ഏറ്റവും നല്ലൊരു സെൻറ്ററിൽ വിട്ട് തന്നെ നിന്നെ പഠിപ്പിക്കാം എന്ന് പറഞ്ഞു. എനിക്കതൊട്ടും ഇഷ്ടമല്ലായിരുന്നു. ഞാൻ പറഞ്ഞു നോക്കി പലതവണ, പക്ഷേ പപ്പയ്ക്ക് മനസ്സ് മാറിയില്ല. ഞാൻ കരഞ്ഞു നോക്കി, അപ്പോഴും പപ്പ പറഞ്ഞു വേണ്ട, നീ പഠിക്കുന്നുവെങ്കിൽ PSC പഠിക്കുക, BEd നമുക്ക് ഇപ്പോഴത്തേക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ആ ഒരു പ്രായത്തിൽ നമുക്കത് പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ ആഗ്രഹിച്ച് കൊണ്ട് നടക്കുന്ന ഒരു സ്വപ്നം അതിന് ഓപ്പോസിറ്റായിട്ട് നടക്കുമ്പോൾ. എന്നിട്ടും പപ്പയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാനിവിടെ വരുന്നത്.
വന്നപ്പോൾ ഏറ്റവും പുറകിലത്തായിട്ട് ആ സൈഡ് ഭാഗത്തായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. 2-3 ബെഞ്ച് മുന്നോട്ട് ആ ഒരു ഭാഗത്തായിരുന്നു. അപ്പോൾ എനിക്ക് വന്ന ദിവസം തന്നെ ഒരു ഫ്രണ്ടിനെ കിട്ടി. അവളോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടമല്ല PSCയിൽ വരാനായിട്ട്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും, എനിക്ക് ഇഷ്ടമല്ല, 1-2 മാസമൊക്കെ കഴിഞ്ഞിട്ട് മാക്സിമം ഇവിടെ നിന്ന് പോകാൻ നോക്കണം എന്നൊക്കെയായിരുന്നു. അപ്പോൾ അവൾ പക്ഷേ തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അതായത് പഠിക്കണം, ജോലി വാങ്ങണം എന്നൊരു വാശി അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സുഹൃത്തുക്കളായി പഠിച്ചു തുടങ്ങി. എനിക്കപ്പോഴും ഒരു മാറ്റവും ഇല്ല, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങണമെന്നായിരുന്നു. അങ്ങനെ ആദ്യത്തെ 2021 ഒക്ടോബർ ലാസ്റ്റ് വീക്കാണ് ഞാൻ വരുന്നത്. അപ്പോഴേക്കും പ്രിലിംസിന് അപ്ലൈ ചെയ്യാനുള്ള പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അപ്ലൈ ചെയ്തു. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് പോസ്റ്റുകൾ അപ്ലൈ ചെയ്ത്. അടുത്ത് 2022 പ്രിലിംസ് വരുന്നത്. ആദ്യം 10th prelims ആയിരുന്നു. അതിൽ ഞാൻ പഠിക്കാത്തത് കാരണം എനിക്ക് ഒന്നും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വീട്ടിൽ അറിഞ്ഞു, പപ്പ അറിഞ്ഞു റിസൾട്ട് വന്ന കാര്യം. ഒന്നിലും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. നീ ഒരെണ്ണമെങ്കിലും നിനക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടമില്ലാത്തതാണ്, നിങ്ങൾ കൊണ്ട് വിട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്, എന്നെ ഇനിയെങ്കിലും വീട്ടിലോട്ട് വിടണം, എനിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞു. പപ്പ പറഞ്ഞു, ഇല്ല നീ പഠിക്ക്, ഉറപ്പായിട്ട് അടുത്തതിലെങ്കിലും നിനക്ക് കിട്ടണം, എന്നിട്ട് നിനക്ക് പറ്റിയില്ലെങ്കിൽ നിർത്താം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ അങ്ങനെ വിട്ടു. അടുത്ത് പപ്പയ്ക്ക് അപ്പോഴേക്കും എൻ്റെ പപ്പ ചെയ്തിരുന്ന ജോലി ആശാരിപ്പണിയായിരുന്നു. ആ ഒരു സമയത്ത് പപ്പയെ ജോലിക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആൾ പിന്നീട് കൊണ്ടുപോകാണ്ടായി. അങ്ങനെ പെട്ടെന്ന് വേറൊരു തൊഴിലോട്ട് പോവാൻ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ എൻ്റെ പപ്പ മേസ്ത്രി പണിക്കാണ് പോയി തുടങ്ങിയത് അടുത്ത്. അങ്ങനെ പോയപ്പോൾ ആദ്യത്തെ ദിവസം എൻ്റെ പപ്പ വീട്ടിൽ വന്ന് കയറിയത് ശരിക്കും പറഞ്ഞാൽ ഇന്നും എനിക്ക് ആ ഒരു രൂപം എൻ്റെ മനസ്സിലുണ്ട്. കൈയും കാലും ഒക്കെ മുറിഞ്ഞ് ചോരയൊക്കെ ആയിട്ടാണ് വീട്ടിൽ വന്നത്. കാരണം എൻ്റെ പപ്പയ്ക്ക് സിമൻറ്റ് അലർജി ആയിരുന്നു. എന്നിട്ട് എൻ്റെ പപ്പ ഒരുപാട് ഫുഡ് കഴിക്കുന്ന ആളായിരുന്നു. അന്നൊന്നും കഴിച്ചില്ല. ആളുടെ കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാത്തൊരവസ്ഥയായിരുന്നു. പപ്പയും അമ്മയും ഞാനും അനിയത്തി എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമായി പപ്പയുടെ ആ ഒരു രൂപം കണ്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പ ഈ ജോലിക്ക് പോകണ്ട, പപ്പയെ കൊണ്ട് പറ്റില്ല. അപ്പോൾ പപ്പ പറഞ്ഞു, നിങ്ങളെ നോക്കാൻ എനിക്ക് വേറൊരു ജോലി ഇല്ല, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്നൊരു ജോലി വാങ്ങണം, എന്നിട്ട് ഞാൻ ഈ ജോലി വേണ്ടാന്ന് വെക്കാം, അതുവരെ ഞാൻ ഇതിന് പൊയ്ക്കോളാം, നീ പെട്ടെന്ന് ജോലി വാങ്ങിയാൽ പെട്ടെന്ന് ഞാൻ ഈ ജോലി നിർത്താമെന്ന് പറഞ്ഞു. അന്ന് സത്യം പറഞ്ഞാൽ രാത്രി ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ പപ്പയ്ക്ക് എന്നിൽ അത്രയും പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാൻ ആ നിമിഷം വരെയും PSC പഠിച്ചിട്ടില്ല, എനിക്ക് പഠിക്കാൻ ഒരു ആഗ്രഹം പോലും ഇല്ലായിരുന്നു. അതിനുശേഷം ഞാനൊരു +2 പ്രിലിംസിൻ്റെ ഉടനെ വരെയാണ്, ഒരു മാസം എങ്ങാണ്ട് ഇനി ഉള്ളൂ, ഞാൻ +2 പ്രിലിംസിൻ്റെ ഒരു റാങ്ക് ഫയൽ വാങ്ങി അത് കംപ്ലീറ്റ് ആയിട്ടും പഠിച്ചു. ഫ്രണ്ട്സിനോടൊക്കെ ഇരുന്ന് വായിച്ചു. അങ്ങനെ ഞാൻ ആ റാങ്ക്, ഞാൻ ആദ്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന റാങ്ക് ഫയൽ +2 പ്രിലിംസിൻ്റേതായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്ത ഉടനെ തന്നെ എനിക്ക് എക്സാമും വന്നു. എല്ലാവരും അത്യാവശ്യം പാടെന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് എളുപ്പമായിരുന്നു എക്സാം. അപ്പം എനിക്ക് 2 പോസ്റ്റ് അതിൽ എഴുതാൻ പറ്റുമായിരുന്നുള്ളൂ.
അത് ബീറ്റ് ഫോറസ്റ്റും പിന്നെ ഒന്ന് സിവിൽ എക്സൈസും ആയിരുന്നു. അന്നേ വന്നതായിരുന്നു ഇതിൻ്റെ നോട്ടിഫിക്കേഷനും എക്സാമും ഒക്കെ. അപ്പോൾ പ്രിലിംസ് എൻ്റെ റിസൾട്ട് വന്നു. എല്ലാവരും പാടെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. എന്നാലും ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. റിസൾട്ട് വന്നു, രണ്ടിലും എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പയ്ക്ക് നല്ല സന്തോഷമായി. ഇനി അടുത്ത് എന്താണെന്ന് വെച്ചാൽ ഇനി എൻഡുറൻസ് ആണ് നമുക്കുള്ളത്. ഞാൻ പ്രിലിംസ് പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഇനി മെയിൻസ് ആണല്ലോ, മെയിൻസ് ആണ് അടുത്ത്. മെയിൻസിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് പഠിച്ചു. ഞാൻ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ആരെങ്കിലും അങ്ങനെ പഠിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം എനിക്ക് എത്രയും പെട്ടെന്നൊരു ജോലി വേണം എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. കാരണം പപ്പയെ അതിൽ നിന്ന് എങ്ങനെയും പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ തൊട്ട് മുന്നേ നടന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട്, അത് ഞാൻ പ്രിൻ്റൊന്നും അല്ല എടുക്കുന്നത്, അല്ലാതെ തന്നെയാണ് എടുക്കുന്നത്. യൂട്യൂബിൽ കിട്ടുമല്ലോ നമുക്ക്. അങ്ങനെ എടുത്തിട്ട് അതിലെ ചോദ്യങ്ങൾ ഓരോന്നായിട്ട് നമ്പർ ഇട്ട് ആദ്യം ഏത് എക്സാം എന്ന് മുകളിൽ എഴുതും, എന്നിട്ട് നമ്പർ ഇട്ട് ഒന്നാമത്തെ ടോപ്പിക് എന്താണെന്ന്. ഇപ്പോൾ വരുന്നത് എക്സാമ്പിളിന് ഇപ്പോൾ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആര് എന്നാണ് ചോദ്യമെങ്കിൽ ഞാൻ കുറിച്യ കലാപം എന്ന് മാത്രം ഹെഡിങ് ഇടും. അടുത്ത രണ്ടാമത്തെ ടോപ്പിക് ഇപ്പോൾ 1947 സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയവർ, അങ്ങനെ മാച്ച് the following ആണെങ്കിൽ സ്വാതന്ത്ര്യ സമരം എന്ന് മാത്രം ഹെഡിങ് ഇടും. അങ്ങനെ ഞാൻ അത്രയും ടോപ്പിക്കുകൾ ഇങ്ങനെ എഴുതി വെക്കുമായിരുന്നു. ഇംഗ്ലീഷും മലയാളം മാത്സും മാത്രം, അല്ലാണ്ട് എനിക്ക് ഒരു സ്റ്റഡി മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും ടോപ്പിക്കായിട്ട് ഞാനിങ്ങനെ എഴുതും. എഴുതിയിട്ട് ഞാൻ ആദ്യമൊക്കെ ഒരു 5 ടോപ്പിക്കൊക്കെ പോവുള്ളൂ, കാരണം ആദ്യമായിട്ട് പഠിക്കുന്നതാണല്ലോ. അത് കഴിഞ്ഞ് പിന്നെ അത് 10ആയി 15ആയി. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് മാക്സിമം ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിൽ ഞാൻ എത്തി. കാരണം നമ്മൾ PSCക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതെന്ന് വെച്ചാൽ ഒരു പരീക്ഷ നടത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ ഒരു കുറഞ്ഞതൊരു 5 ചോദ്യമെങ്കിലും നമുക്ക് ആ ടോപ്പിക്കിൽ നിന്ന് അടുത്ത ഒരു എക്സാമിൽ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് അടുത്ത ടോപ്പിക്ക് ഞാൻ എഴുതുമ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു ടോപ്പിക്ക് വരുമായിരുന്നു. അപ്പോൾ എനിക്ക് എളുപ്പമായിരുന്നു. PSC ചോദിക്കുന്ന റീസെൻ്റായിട്ട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും എനിക്കത് ബൈ ഹാർട്ട് ആയിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് ഒരു മൊത്തത്തിലൊരു PSC പഠനം എനിക്കില്ല. ഞാൻ ഇങ്ങനെയാണ് പഠിച്ചിരുന്നത്. അതേപോലെ പിന്നെ എനിക്ക് ഇംഗ്ലീഷും മാത്സും മലയാളവും ഞാൻ പഠിച്ചിരുന്നത്. ആദ്യമേ പറയണ, ഞാൻ മാത്സ് അങ്ങനെ മെനക്കെട്ടിരുന്ന് ഇതുവരെയും ഞാൻ പഠിച്ചിട്ടില്ല. എപ്പോഴും പരീക്ഷയ്ക്ക് മുന്നേ ആണ് ഞാൻ ഫോർമുലയും ഒക്കെ നോക്കിയിട്ട് പോകുന്നത്. അത് എൻ്റെ തന്നെ മിസ്റ്റേക്കാണ്, നിങ്ങളാരും വരുത്തരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരുപക്ഷെ എൻ്റെ റാങ്ക് കുറച്ചെങ്കിലും പുറകിലോട്ട് പോകാൻ അതായിരിക്കും റീസൺ. ഇപ്പോൾ ഒരു മെയിൻ എക്സാം വരികയാണെങ്കിൽ 10 മാർക്കിന് മാത്സ് വന്നാൽ എനിക്കൊരു 5ഒക്കെ കിട്ടുമായിരുന്നുള്ളൂ, 5ഓ 6ഓ. ഇപ്പോൾ പ്രിലിംസ് ആണെങ്കിൽ കിട്ടും, 20ഉം കിട്ടും, 19 18 ആ ഒരു ലെവലിൽ പോകും. പക്ഷേ മെയിൻസ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ നന്നായിട്ട് പഠിക്കണം എന്നാലേ കിട്ടുകയുള്ളൂ. ഇംഗ്ലീഷ് എനിക്ക് കുറച്ച് എളുപ്പമുള്ളൊരു വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് എനിക്ക് മാക്സിമം മാർക്ക് കിട്ടുമായിരുന്നു. പിന്നെ മലയാളം ഞാൻ എഴുതി തന്നെ പഠിക്കുമായിരുന്നു. ഇതേപോലെ തന്നെയാണ് ഞാനിപ്പോൾ പര്യായം ഒന്ന് ഹെഡിങ് ഇട്ടിട്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഞാൻ എഴുതും. അതേപോലെ ശൈലികളാണെങ്കിലും അങ്ങനെ ഹെഡിങ് ഇട്ട് ഒരു ദിവസം 5 5 വീതമാണ് ഞാൻ എഴുതിയാണ് പഠിച്ചിരുന്നത്. റാങ്ക് ഫയലൊന്നും സെപ്പറേറ്റ് ആയിട്ട് എനിക്കില്ല. അപ്പോൾ റാങ്ക് ഫയൽ വാങ്ങിച്ചാലേ നമുക്ക് പഠിക്കാൻ പറ്റൂ എന്നൊന്നുമില്ല, ഉള്ള സോഴ്സ് വെച്ച് പഠിക്കുക. ഇംഗ്ലീഷിനും മലയാളത്തിനും മാത്സിനും ഒന്നും എനിക്ക് റാങ്ക് ഫയൽ ഇല്ല. ഞാൻ തന്നെയാണ് ഒരു ബുക്ക് എടുത്തിട്ട് ഇതുപോലെ ടോപ്പിക്കുകൾ എഴുതി ഒരു ദിവസം 5 5 വീതമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ PSC previous ആയിട്ട് ചോദിച്ചതൊക്കെ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വരാറുള്ളത് അധികവും. അതുകൊണ്ട് എനിക്ക് ചോദിച്ചിട്ടുള്ളതാണെങ്കിൽ, PSC ഇതിനു മുന്നേ ചോദിച്ചിട്ടുള്ളതാണെങ്കിൽ അതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇവിടെ ക്ലാസ്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് പോലീസ് ബാച്ചായിരുന്നു. അത് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ അതിനെ നന്ദി പറയാണ് സാറിനോട്, അങ്ങനെ ഒരു ബാച്ച് അപ്പോൾ വച്ചതിന്. കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരുപാട് നന്നായിട്ട് പഠിക്കുന്ന ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പുറകോട്ടായിരുന്നല്ലോ. അപ്പോൾ അവരുമായിട്ട് പെട്ടെന്ന് നമുക്ക് മുന്നോട്ടെത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അവരത്ര അറിവ് നമുക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പരീക്ഷ എഴുതിയാലും എവിടെ എത്തുന്നില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് ബാച്ച് ആയപ്പോൾ കുറച്ചുകൂടെ ഞാൻ ഫ്രണ്ട് ബെഞ്ചിലായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ടും ഞങ്ങൾ ഫ്രണ്ട് ബെഞ്ചിലായിരുന്നു. ഞങ്ങൾ വാശിയോടെ തന്നെ പഠിക്കുമായിരുന്നു. പരീക്ഷകളെല്ലാം നന്നായിട്ട് തന്നെ ടോപ്പിക്സ് നോക്കിയിട്ട് വരുമായിരുന്നു. ഇതിപ്പോൾ ഫസ്റ്റ് ആവണം സെക്കൻഡ് ആവണം എന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ നോക്കിയിട്ട് വരുമായിരുന്നു. അതും ഈ പറയുന്ന പോലെ കാണാതെ പഠിച്ചിട്ട് വരാനുള്ള സമയം എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ട്യൂഷനും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് കൊണ്ട് ഞാൻ ആ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് കാപ്പി കുടിക്കുന്ന സമയമുണ്ട്. ആ സമയത്താണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് ഒന്നുകിൽ ജസ്റ്റ് വായിച്ച് വിടുകയോ അല്ലെങ്കിൽ യൂട്യൂബിൽ ആ ഒരു ക്ലാസ് നോക്കിയിട്ട് വരികയോ ആണ് ചെയ്യുന്നത്. ഓർമ്മയുള്ള അത്രയും ഞാൻ എഴുതുമായിരുന്നു. മിക്കവാറും ഫസ്റ്റോ സെക്കൻഡോ ഒക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആയി, എന്തായാലും എൻ്റെ മെമ്മറിയിൽ കുറേ കാര്യങ്ങളൊക്കെ നിൽക്കും എന്നെനിക്ക് തോന്നി. പിന്നെ ക്ലാസ്സുകളെല്ലാം തന്നെ വളരെ നല്ലതായിരുന്നു. ഇന്നും ഞാൻ റീസെൻ്റായിട്ട് ഞാൻ ഇപ്പം എനിക്ക് അഡ്വൈസ് വരുന്നവരെയും ഞാൻ പഠിക്കുമായിരുന്നു. ഇതുവരെയും എനിക്ക് ഈ പറയുന്ന ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പഠിപ്പിച്ചിട്ടുള്ള ടോപ്പിക് ആണെങ്കിൽ ഞാൻ റാങ്ക് ഫയൽ റെഫർ ചെയ്യാറില്ല, ഈ നോട്ട് തന്നെയാണ് വെച്ച് പഠിക്കാറുള്ളത്. പ്രത്യേകിച്ച് അമൽ സാറിൻ്റെ ക്ലാസ് ഞാൻ എടുത്തു പറയാൻ കാരണം ഭരണഘടന എനിക്ക് ഏറ്റവും സിമ്പിളായി തോന്നിയത് സാറ് പഠിപ്പിച്ചത് കൊണ്ടാണ്. ഇപ്പോൾ സാറ് പഠിപ്പിച്ച ഈ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ റാങ്ക് ഫയൽ ഇതുവരെ റെഫർ ചെയ്തിട്ടില്ല, ഒരു യൂട്യൂബ് ക്ലാസ്സും കണ്ടിട്ടുമില്ല. ഇത് മാത്രമേ പഠിച്ചിട്ട് പോകാറുള്ളൂ. അതുപോലെ രതീഷ് സാറ് എൻ്റെ ക്ലാസ്സിൽ നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കിട്ടിയ ക്ലാസ്സുകളെല്ലാം വളരെയധികം റിപ്പീറ്റഡ് വാല്യൂ ഉള്ളതായിരുന്നു. കാരണം ഇപ്പോഴും PSC ചോദിക്കുന്ന പല ചോദ്യങ്ങളും സാർ പഠിപ്പിച്ചതെന്നുണ്ട്. അത് ഇപ്പോൾ പഞ്ചായത്ത് രാജൊക്കെ ഇത്രത്തോളം ഈസിയായി തോന്നിയത് സാർ പഠിപ്പിച്ചത് കൊണ്ടാണ്. എനിക്കിന്നും അത് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ അമൽ സാറിൻ്റെ ക്ലാസ് ഞാൻ പറഞ്ഞത് അതാണ്, നമ്മൾ ക്ലാസ്സിൽ വെച്ച് പഠിച്ചാൽ മാത്രം നമ്മുടെ മനസ്സിലൊന്നും നിൽക്കൂല. നിങ്ങളിതുപോലെ എന്തെങ്കിലും റിപ്പീറ്റഡ് ആയിട്ട് എനിക്കങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വായിക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. പക്ഷേ ഈ ടോപ്പിക് എഴുതുന്നതുകൊണ്ട് തന്നെ പല ടോപ്പിക്സ് എനിക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ബൈ ഹാർട്ട് ചെയ്തത്. നിങ്ങളും അതുപോലെ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഞാൻ പറയുന്ന ഈ കാര്യം എത്രത്തോളം നിങ്ങൾക്ക് സ്വീകാര്യമാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമുള്ള ഒരു മെത്തേഡ് അത് കണ്ടുപിടിച്ച് പഠിക്കുക. പിന്നെ എനിക്ക് ഈ മെയിൻസ് കഴിഞ്ഞപ്പോൾ അടുത്ത് എനിക്ക് വരുന്നത് എൻഡുറൻസ് ആണ്. മെയിൻസിൽ എനിക്ക് ഉണ്ടായിരുന്നു, എൻ്റെ പേരുണ്ടായിരുന്നു. അടുത്ത് എൻഡുറൻസ് ആണ്. എൻഡുറൻസ് പറയുന്നത് എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് എന്താണ് 2.5 കിലോമീറ്റർ ഓട്ടോ ആണ്, 13 മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തണം, എന്നാലേ പാസ്സാവുള്ളൂ. അപ്പോഴേക്കും ഇനി എവിടെയാണ് ഈ ഫിസിക്കലിന് പോവേണ്ട കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതും ഞാൻ അമൽ സാറിനോട് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ സാറാണ് പറയുന്നത് ഇവിടെ ആഫ്തയിൽ പോവാനായിട്ട് ജയ ടീച്ചറിൻ്റെ കീഴിൽ. അപ്പോൾ അവിടെ പോയിട്ട് ആദ്യം ഒരു 1.5 മാസത്തോളം എനിക്ക് കാല് പോലും നിലത്ത് വെക്കാൻ പറ്റില്ലായിരുന്നു, അത്രത്തോളം പെയിൻ ആയിരുന്നു. കാരണം ഇന്നേ വരെ ഒരു ഓട്ട മത്സരത്തിൽ പോലും ഞാൻ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ടാസ്ക് ആയിരുന്നു. അപ്പം നിർത്താമെന്ന് വരെ തീരുമാനിച്ചു. ക്ലാസ്സിനും പലപ്പോഴും കാല് വേദനയായിട്ടൊക്കെയാണ് ഞാൻ വന്നിരുന്നത്. അപ്പം അതിൻ്റെ പേരിൽ നിൽക്കേണ്ടി വരെ വന്നിട്ടുണ്ട് പുറത്ത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല, നിർത്താമെന്ന് കരുതി. ഇനി ഫോഴ്സ് എനിക്ക് പറ്റില്ല, വേണ്ടാന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കും അമ്മ പറഞ്ഞു എന്നോട്, നീ ഇതുവരെ എത്തിയെങ്കിൽ ഇനി നീ ട്രൈ ചെയ്, ഒട്ടും പറ്റിയില്ലെങ്കിൽ മാത്രം നമുക്ക് നിർത്താം, നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വേദനയാണെങ്കിലും ഞാൻ എന്നും പോവും. ഇവിടെ ക്ലാസ്സിന് ഞാൻ മുടങ്ങിയിട്ടില്ല, എൻ്റെ എക്സാമിന് അല്ലാതെ ഞാൻ ഇവിടെ മുടങ്ങിയിട്ടില്ലായിരുന്നു ആ ഒരു പോലീസ് ബാച്ചിൽ. അതുപോലെ തന്നെ ഞാൻ ഫിസിക്കലിന് വേദനയാണെങ്കിലും ഞാൻ പോവുമായിരുന്നു, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ആ ഒരു 1-2 മാസം ആയപ്പോഴേക്കും ഞാൻ നന്നായിട്ട് ഓക്കെ ആയി. ഓരോരോ ഐറ്റമായിട്ടൊക്കെ ചെയ്യിക്കുന്നു. കൂടുതലും ഓട്ടത്തിനാണ് അവിടെ പ്രാധാന്യം നൽകിയത്, നമുക്ക് എൻഡുറൻസ് ആണല്ലോ ആദ്യം. അങ്ങനെ എൻഡുറൻസിൻ്റെ ഡേറ്റ് വന്നു. ഇവിടെ വെച്ച് ട്രയലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എൻഡുറൻസിൻ്റെ ഡേറ്റ് വന്ന് ഞാൻ പോയി. വയനാടായിരുന്നു എൻഡുറൻസ്. അപ്പോൾ എൻഡുറൻസ് ആയതുകൊണ്ട് അവിടെ വയനാടിൻ്റെ ക്ലൈമറ്റ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, കുറച്ച് നമ്മുടെ നിന്ന് വ്യത്യസ്തമാണ്. നന്നായിട്ട് ഇവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്തെങ്കിലും അവിടെ പോയപ്പോൾ ആ തണുപ്പ് എന്നെ കൊണ്ട് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല എനിക്ക്. കാരണം 5 മണി 5:15 സമയത്താണല്ലോ നമുക്ക് തുടങ്ങുന്നത് ഇതൊക്കെ. അങ്ങനെ ആയപ്പോൾ ഓടാനൊന്നും പറ്റുന്നില്ല, വല്ലാത്തൊരു ക്ലൈമറ്റ് ആയിരുന്നു. ചെവി കൂടെയും മുക്കിൽ കൂടെയൊക്കെ എന്തൊക്കെയോ പോലെ നമുക്ക് ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്നാലും ഞാൻ ഓടണോ വേണ്ടെന്നൊക്കെ തീരുമാനിച്ചതാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഓടി, എന്ത് ചെയ്തു, പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ചെയ്തു. മാക്സിമം എന്ത് ചെയ്തു, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു. ഒരു മൂന്നാമതോ നാലാമതോ ഞാൻ എത്തി. അങ്ങനെ ഞാൻ അത് പാസ്സായി. അതിനുശേഷം വരുന്നത് അത് കഴിഞ്ഞിട്ട് അടുത്ത അതിൻ്റെ ഒരു റിസൾട്ട് ഇടുമല്ലോ, തുടർന്നാണ് ഫിസിക്കൽ. അങ്ങനെ ഫിസിക്കൽ വന്നു, ഫിസിക്കലിനും പോയി. അവിടെ നിന്നും ആദ്യം എനിക്ക് ഓട്ടത്തിൽ ഞാൻ നന്നായിട്ട് ഓടുമായിരുന്നു. പക്ഷേ എനിക്കൊരു ചെറിയൊരു സെക്കൻഡ് വ്യത്യാസത്തിൽ ഓട്ടം കിട്ടിയില്ല. ബാക്കിയുള്ള ഐറ്റംസും കിട്ടി. അങ്ങനെ എനിക്ക് ഫിസിക്കലും കിട്ടി. തുടർന്ന് എൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു. 15ാമത് റാങ്കായിരുന്നു. ശരിക്കും ഞാൻ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, എനിക്ക് എൻ്റെ പേര് വന്ന ആദ്യത്തെ റാങ്ക് ലിസ്റ്റായിരുന്നു. ചിലർക്ക് മാത്രം ലഭിക്കുന്ന ഒരു അപൂർവ ഭാഗ്യമായിരിക്കും ആദ്യത്തെ റാങ്ക് ലിസ്റ്റിൽ തന്നെ ജോലി കിട്ടുക എന്നുള്ളത്. എൻ്റെ ആദ്യത്തെ റാങ്ക് ലിസ്റ്റ് ഇതായിരുന്നു. തുടർന്ന് എനിക്ക് ബീറ്റ് ഫോറസ്റ്റിലും WCPOയിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് ജോലി അഡ്വൈസ് വരുന്നത് എക്സൈസിലാണ്. അപ്പോൾ അതിനെന്നെ വീട്ടിൽ നിന്ന് ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു. കുറച്ച് പേരുടെയെങ്കിലും സുഹൃത്തുക്കളുടെ സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് എന്തായിരുന്നു നമുക്കെതിരെ വരും കേട്ടോ. അതായത് നമുക്ക് പഠിക്കുന്ന സമയത്ത് ഒരുപാട് പേര് നെഗറ്റീവ്സായിട്ടൊക്കെ വരും, നമ്മളെ വേദനിപ്പിക്കും, ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബത്തിലൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് നിങ്ങൾ മാക്സിമം നന്നായിട്ട് പഠിക്കുക. എനിക്ക് അതേ പറയാനുള്ളൂ. ഒരുപാട് ഞാൻ പറഞ്ഞത് ഒരു പകുതി ഭാഗം മാത്രമാണ്. ഇതിനേക്കാളും കൂടുതൽ കഷ്ടപ്പാടും വേദനയൊക്കെ ഉള്ളതായിരുന്നു എൻ്റെ ജീവിതം. അപ്പോൾ ഞാൻ ഇതുവരെ എത്തിയെങ്കിൽ നിങ്ങളെ കൊണ്ടും പറ്റും. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അവിടുത്തെ ക്ലാസ്സിൽ മാക്സിമം മുടങ്ങാതെയൊക്കെ വരിക. ഉറപ്പായിട്ടും നല്ലൊരു ജോലി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.